കസ്റ്റമേഴ്സിന്റെ മനസ്സിലിണങ്ങിയ പർദ്ദകൾ ഞങ്ങളുടെ സ്വന്തം സ്റ്റിച്ചിംഗ് യൂണിറ്റിൽ നിന്നും തയ്ച്ചു നൽകുന്നു എന്നതും ഞങ്ങളുടെ പ്രത്യേകതയാണ്. നിങ്ങളുടെ മനസ്സിലിണങ്ങിയ പർദ്ദകൾക്കായി Saina Pardas, near Federal Bank, Nilambur road, Pookkottumpadam.
റബ്ബർ പാൽ കുടിച്ച് ജീവനോട് മല്ലടിച്ച ബ്ലാക്കിക്ക് പുതുജീവനേകി അമരമ്പലം വെറ്റിനറി സർജൻ ഡോക്ടർ ജിനു ജോൺ. കരുവാരക്കുണ്ട് കൽക്കുണ്ട് ജോണിയുടെ 1.5 വയസ്സ് പ്രായമുള്ള ബോക്സർ ഇനത്തിൽപ്പെട്ട പട്ടിയാണ് ബ്ലാക്കി.
കഴിഞ്ഞ 15 ദിവസം മുമ്പാണ് കൽക്കുണ്ടിലുള്ള ജോണിയുടെ ഓമന മൃഗമായ ബ്ലാക്കി എന്ന വളർത്തുനായ റബ്ബർ പാൽ കുടിച്ചത്. ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ട നായയുമായി കഴിഞ്ഞ 19-നാണ് ഉടമ കരുവാരകുണ്ട് മൃഗാശുപത്രിയിലെത്തുന്നത്. ദേഹപരിശോധനയിൽ തന്നെ സംശയം തോന്നിയ കരുവാരകുണ്ട് വെറ്റിനറി സർജൻ ഡോക്ടർ അൻവർ പട്ടിയെ അമരമ്പലം മൃഗാശുപത്രിയിലേക്ക് റെഫർ ചെയ്യുകയായിരുന്നു. പൂക്കോട്ടുംപാടത്തെ സ്വകാര്യ ലാബിൽ നിന്നും എക്സ്റേ എടുത്ത് പരിശോധിച്ചപ്പോൾ ആമാശയത്തിൽ തടസ്സം കാണാനായി. തുടർന്ന് അമരമ്പലം മൃഗാശുപത്രിയിൽ വെച്ച് നടത്തിയ ശസ്ത്രക്രിയയിൽ പട്ടിയുടെ വയറ്റിൽ നിന്നും 1/2 കിലോഗ്രാമോളം തൂക്കമുള്ള റബ്ബർ ഒട്ടുപാൽ നീക്കം ചെയ്യുകയായിരുന്നു. ഓപ്പറേഷന് ശേഷം 5 ദിവസം കരുവാരകുണ്ട് മൃഗാശുപത്രിയിൽ പരിചരണത്തിൽ കഴിഞ്ഞ ബ്ലാക്കി പഴയ ആരോഗ്യം വീണ്ടെടുക്കുകയായിരുന്നു. ഇന്ന് അമരമ്പലം മൃഗാശുപത്രിയിലെത്തിച്ച ബ്ലാക്കിയുടെ സ്റ്റിച്ച് വെട്ടുകയും സാധാരണഗതിയിലുള്ള ഭക്ഷണം നൽകാൻ ഡോക്ടർ ജിനു ജോൺ നിർദ്ദേശിച്ചു.
ബ്ലാക്കി ബോക്സറിനത്തിൽപ്പെട്ട 1.5 വയസ്സുള്ള ഒരു പെൺ പട്ടിക്കുട്ടിയാണ്. അപ്പോൾ അവർ കൽക്കുണ്ട് കരുവാരകുണ്ടിൽ നിന്നാണ് ആ ഡോഗിനെ കഴിഞ്ഞ ചൊവ്വാഴ്ച 19-ാം തീയതി നമ്മുടെ മൃഗാശുപത്രിയിൽ എത്തിക്കുന്നത്. അതിനൊരു 15 ദിവസം മുമ്പ് ആ ഡോഗ് ഭക്ഷണം കഴിക്കൽ നിർത്തി. അപ്പോൾ അവർ ദഹനക്കേടായിരിക്കും ഒക്കെ വിചാരിച്ച് ചെറിയ മരുന്നുകളൊക്കെ, കൈമരുന്നുകളൊക്കെ അവർ കൊടുത്തു. പക്ഷേ അതിൽ യാതൊരു ഇമ്പ്രൂവ്മെൻ്റ് ഇല്ലാഞ്ഞാണ് ആ ദിവസം തന്നെ, ചൊവ്വാഴ്ച തന്നെ അവിടെ കരുവാരകുണ്ട് വെറ്റിനറി സർജൻ ഡോക്ടർ അൻവറിനെ കാണിക്കുന്നത്. അപ്പോൾ ഡോക്ടർ അത് വയറ്റിൽ പിടിച്ചു നോക്കിയ വേളയിൽ അത് വയറ്റിലെന്തോ ഒബ്സ്ട്രക്ഷൻ പോലെ തോന്നി. ശരിക്കും പറഞ്ഞാൽ നമുക്ക് മലപ്പുറം ജില്ലയിൽ എക്സ്റേ എടുക്കാനുള്ള ഫെസിലിറ്റി എങ്ങുമില്ല. സ്കാനിങ് മലപ്പുറം ജില്ലാ വെറ്റിനറി കേന്ദ്രത്തിലുണ്ട്. അപ്പോൾ അങ്ങനെ ഇവിടെ പൂക്കോട്ടുംപാടത്തൊരു സ്വകാര്യ എക്സ്റേ സെൻറ്ററിൽ അവർ വന്നു. മൃഗാശുപത്രി വന്ന ശേഷം അവിടെ എക്സ്റേ എടുക്കാൻ പോയി. എക്സ്റേയിലാണ് നമുക്ക് എന്തോ റേഡിയോ ഒപ്പേക്ക് ആയിട്ടുള്ള ഒരു ഫോറിൻ ബോഡി എന്ന് നമുക്ക് പറയാൻ പറ്റുള്ളൂ. എന്താണെന്നുള്ളത് നമുക്ക് വ്യക്തമായിട്ട് പറയാൻ പറ്റില്ല എക്സ്റേയിൽ. അപ്പോൾ അങ്ങനെ അന്ന് തന്നെ വൈകുന്നേരം നമ്മൾ സർജറി ചെയ്തു. ഞാനും ഡോക്ടർ അൻവറും കൂടെയാണ് സർജറി ചെയ്തത്. സർജറി ചെയ്തപ്പോഴാണ് നമുക്കത് മനസ്സിലാവുന്നത് അത് റബ്ബർ പാല് കട്ടി പിടിച്ച് ഒട്ടുപാലായി മാറിയിട്ടുണ്ട്. ഏകദേശം ഒരു 1/2 കിലോയോളം ഉണ്ട്. അതായത് ഈ ഡോഗിൻ്റെ വലിപ്പം കേവലം 15 മുതൽ 20 കിലോ തൂക്കം മാത്രമേ ഉള്ളൂ. അതത്രയും പാല് നല്ല മധുരമാണ്. അതുകൊണ്ടാണ് ഈ ആനിമൽസൊക്കെ എല്ലാം തന്നെ പാല് കണ്ടു കഴിഞ്ഞാൽ വിട്ടുപോവില്ല, അവർ കുടിക്കും. അത് കുടിച്ചിട്ട് അത് വയറ്റിൽ ചെന്നിട്ടായിരിക്കണം അത്രയും വലുതായിട്ട് കട്ടിയായിട്ടുണ്ടാവുക. അപ്പോൾ ജനറൽ അനസ്തീഷ്യയിലൂടെ കംപ്ലീറ്റ് ആയിട്ട് മയക്കിയിട്ടാണ് നമ്മൾ ആമാശയം കീറി അതിൽ നിന്ന് ഈ പുറത്തെടുക്കുകയാണ് ചെയ്തത് റബ്ബർ ഒട്ടുപാല്.
അതിനുശേഷം അതൊരു സങ്കീർണമായ സർജറി ആയിരുന്നു. ഏകദേശം 2.5 മുതൽ 3 മണിക്കൂർ വരെ നീണ്ടു നിന്നു. അപ്പോഴേക്കും ആനിമൽ ഭയങ്കര വീക്കായിരുന്നു. കാരണം 15 ദിവസമായിട്ട് അത് ഭക്ഷണവും വെള്ളമൊന്നുമില്ല. ഡ്രിപ്പിൻ്റെ സഹായത്തോടെയാണ് നമ്മളതിനെ കീപ്പ് ചെയ്ത് പോകുന്നത്. അതിനുശേഷം പിന്നെ 5 ദിവസം അവിടെ കരുവാരക്കുണ്ട് ഗവൺമെൻറ് വെറ്റിനറി ഡിസ്പെൻസറിയിൽ ഡോക്ടർ ഡ്രിപ്പും ബാക്കി ആൻറ്റിബയോട്ടിക്കും വേദനസംഹാരികളൊക്കെ നൽകി. അതിനുശേഷം ഫ്ലൂയിഡായിട്ടുള്ള ഭക്ഷണങ്ങൾ രണ്ടാം ദിവസം മുതൽ തന്നെ വളരെ ലൈറ്റായിട്ടുള്ള ലിക്വിഡായിട്ടുള്ള ഫുഡുകൾ കൊടുക്കാൻ നമ്മൾ പറഞ്ഞിരുന്നു. അതനുസരിച്ച് അവൻ മൂന്നാം ദിവസം തന്നെ വളരെ ആക്റ്റീവായി മോഷനൊക്കെ പാസ് ചെയ്തു. പിന്നെ ആൻറ്റിബയോട്ടിക്കിലായിരുന്നു. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഇന്ന് എട്ടാമത്തെ ദിവസമാണ്. ഇന്ന് മൃഗാശുപത്രി കൊണ്ടുവന്നു അതിന് സ്റ്റിച്ചൊക്കെ വെട്ടി വളരെ ആക്റ്റീവായിരിക്കുന്നു. നല്ലൊരു കേസ് തന്നെയാണിത്. Thank you.
News bureau, Pookkottumpadam.
Real fruit power, real juices from Dabur.